ഹലോ ഗായ്സ്, നമ്മുടെ സന്തോഷ വാർത്തണ്ട്.
ആ, എന്താ സന്തോഷ വാർത്ത? പറഞ്ഞു കൊടുത്തേ.
കാർ വരാൻ പോവാ.
ഏ?
കാർ വരാൻ പോവാ.
കാർ വരാൻ പോവാ.
ആ, എല്ലാവർക്കും സുഖമാണോ? എല്ലാരും എല്ലാരും നമുക്കില്ലേ സന്തോഷം എന്തിനാന്ന് അറിയാലോ.
എന്താ സന്തോഷം?
നമുക്ക് കാറ് കിട്ടുമ്പോ നമ്മൾ അവിടെ പോയിട്ട് കാറിലാണ് തിരിച്ചു വരാം. അപ്പൊ അങ്ങനെ പോണേന്ന് അറിയാമോ? ബസ്സില്. അപ്പൊ നമ്മള് മാത്രല്ല, അപ്പുറത്തെ ഭവി ആന്റിയും വരും. അപ്പോ നമ്മൾ ബസ്സില് തിരിച്ച് നമ്മൾ പോകും.
അപ്പൊ അവരൊറ്റയ്ക്കാവൂലേ?
അപ്പൊ നമ്മള് കാറ് എടുത്തിട്ട് ഇവിടോട്ട് വരും. കാറിന്റെ പേര് പറയണോ?
കാറിന്റെ പേരെന്താ?
ടിയാഗോ. നമ്മൾ കാർ എടുക്കാൻ വന്നിരിക്കുകയാണ്. അവർ കാറ് നമ്മൾ എടുക്കാൻ വേണ്ടി ഡെക്കറേഷൻ ഇപ്പൊ ചെയ്യാണ്. നമ്മള് കുറച്ച് നേരം ഇവിടെ ഇരിക്കും. നമ്മൾ ആ കാറിന്റെ അവിടെ ഇരുന്നിട്ട് ഫോട്ടോ എല്ലാം എടുത്തു. മാമ ചേച്ചി, ആകച്ചേട്ടൻ, ഞാനും കൗശും, പിന്നെ നമ്മൾ രണ്ടേരും കൗശും ഞാനും, അത്രേ ഉള്ളൂ.